എൻ്റെ പേര് എൽസി. ഞാൻ ഫോർട്ട് കൊച്ചിയിൽ നിന്നാണ് വന്നത്. എനിക്ക് അമ്മ മാതാവ് നൽകിയ എല്ലാ ഒരുപാട് ഒരുപാട് നന്ദിയുള്ള കാര്യങ്ങൾ അമ്മ മാതാവ് എനിക്ക് നൽകി. അതിന് നന്ദി പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ 2018 ഇവിടെ ഉടമ്പടി എടുത്താണ്. 2018 ഉടമ്പടി എടുത്തിട്ട് ഞാൻ ഒന്നും കാര്യമായിട്ടൊന്നും ചെയ്യൂലായിരുന്നു. വെറുതെ പ്രാർത്ഥന മാത്രം ചൊല്ലുമായിരുന്നു, ബാക്കിയൊന്നും ഞാൻ ചെയ്യില്ലായിരുന്നു. 2019 വരെ ആ ഉടമ്പടി. പിന്നെ കൊറോണയൊക്കെ വന്നപ്പോൾ ആ ഉടമ്പടിയൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. എങ്കിലും ഞാനിവിടെ എല്ലാ ഞായറാഴ്ചയും വന്ന് കുർബാന ഇത് കൂടുമായിരുന്നു. അന്ന് ഇവിടെ ദമ്പതി ദേവനുണ്ടായിരുന്നു, ഒക്കെ കൂടുമായിരുന്നു. ഞാനൊരു വീടിന് വേണ്ടിയിട്ടാണ് കൂടുതലും വന്നിട്ടുള്ളത്. 2012 എൻ്റെ വീടൊക്കെ എനിക്ക് പോയി. ഞാൻ പിന്നെ ഒരു വീടിന് വേണ്ടി ഞാൻ അപേക്ഷിച്ച്. 2019 2018 ഞാൻ തൈക്കാട്ടുശ്ശേരി പോയി ജോസഫ് അച്ഛനെ കാണുമായിരുന്നു, വീടിൻ്റെ കാര്യം പറയുമായിരുന്നു. പക്ഷേ അച്ഛൻ എന്നോട് 3 പ്രാവശ്യം എനിക്ക് വേണ്ടി മെസ്സേജ് എടുത്ത്, അപ്പോഴെല്ലാം അച്ഛൻ പറഞ്ഞത്, നിനക്ക് വീട് കിട്ടൂല, നീ വീടിനെ ആഗ്രഹിക്കുകയും വേണ്ട, എന്നെങ്കിലും നിനക്ക് അമ്മ മാതാവ് ഒരു വീട് തരുവാണെങ്കിൽ അത് തരും, അല്ലാണ്ട് നീ വീട് മേടിക്കണ്ട. പിന്നെ എന്നോടൊരു കാര്യം ചോദിച്ച അച്ഛൻ, നിനക്ക് വീട് മേടിക്കാൻ കാശുണ്ടാ? ഞാൻ പറഞ്ഞു കാശില്ല, എൻ്റെ കയ്യിലാകെ 2.5 ലക്ഷം രൂപയും 2 പവൻ്റെ പൊന്നുള്ളു. പിന്നെ ആ വീടിൻ്റെ പട്ടയം പണയം വെച്ച് വീട് മേടിക്കാനാണ് ഞാൻ ആഗ്രഹിക്കണം. അതൊന്നും വേണ്ട, നീ അമ്മ മാതാവ് തരുമ്പോൾ മേടിച്ചാൽ മതി, ഞാൻ പറയണ പോലേക്ക് നീ കടം മേടിച്ച് നാശത്തിലേക്ക് പോവുള്ളെന്ന് അച്ഛൻ പറഞ്ഞു. അതിന് ശേഷം ഞാൻ ആ വീടിനെ പറ്റി ഞാൻ മറന്ന്, ഞാൻ താമസിക്കണ പോലെ തന്നെ പണയത്തിന് താമസിക്കാൻ തുടങ്ങി. അങ്ങനെ നിൽക്കുമ്പോൾ ഈ 2023 ഞാൻ പുതിയൊരു ഉടമ്പടി എടുത്ത് ഞാൻ പുതിയതായിട്ട് എല്ലാ കാര്യവും സത്യസന്ധതയോടുകൂടി ഞാൻ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്ത് വന്നപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു വീട് വിൽപ്പനക്ക് വന്നു. ആ വീട് എൻ്റെ അടുത്താണ് ആദ്യം വന്ന് പറഞ്ഞത്, ഈ വീട് വിൽക്കാൻ പോണേണ്, നിനക്ക് വേണമെങ്കിൽ ഇടുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ കാശില്ല, അവർ 22 ലക്ഷമൊക്കെയാണ് പറഞ്ഞത്, അത്രയൊന്നുമില്ല. അപ്പം ഞാൻ അച്ഛൻ പറഞ്ഞ കാര്യം ഓർത്ത്, നീ വീട് കടം മേടിച്ച് വീട് മേടിക്കരുതെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് അത്രയൊന്നുമില്ല, എൻ്റെ കയ്യിൽ കാശില്ലെന്ന് പറഞ്ഞു. അവസാനം അവർക്ക് പൈസക്ക് ആവശ്യമായിരുന്നു. അവർ ഒരുപാട് പേര് വന്ന് കണ്ട് ആ വീട് ആരും എടുക്കണില്ലായിരുന്നു. അവസാനം എന്നെ വിളിച്ചിട്ട് അവർ ചോദിച്ച്, നീ ഈ വീട് എത്ര രൂപയ്ക്ക് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മനസ്സിൽ എന്നോട് അമ്മ മാതാവ് പറയണ പോലെ നീ 12 പറയുന്നു. ഞാൻ അങ്ങനെ അവരോട് 12 ലക്ഷം പറഞ്ഞു. 12 ലക്ഷം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് അത് വളരെ കുറവല്ലേ, ഞാൻ അങ്ങനെ എന്തിനാണ് പറയണത്, നീ ഇച്ചിരി കൂടി കൂട്ടിത്തരാം. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലില്ല, ഇല്ലാഞ്ഞിട്ടാൻ. അവരെൻ്റെ മോളെ വിളിച്ച് പറഞ്ഞ്, മോളോട് പറഞ്ഞ് അമ്മനോട് 13 ലക്ഷത്തിന് അത് എടുത്തോളാൻ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ മോളെന്നെ വിളിച്ച് പറഞ്ഞ് ആ വീട് എടുക്ക്, 13 ലക്ഷമല്ലേ എടുക്കെന്ന് പറഞ്ഞു. അങ്ങനെ ആ വീട് എനിക്ക് കിട്ടി. ആ വീടിന് വേണ്ടി വീടെനിക്ക് തന്നവർ ഞാൻ ടോക്കൺ അഡ്വാൻസ് 5 ലക്ഷം കൊടുത്ത് വീടിന് കരാറെഴുതി. പക്ഷേ അതിന് ശേഷം ആ വീടെടുക്കാൻ ഒരുപാട് പേര് ചെന്ന് 22 ലക്ഷം തരാം, 18 ലക്ഷം തരാം, 13 ലക്ഷം തരാം എന്നൊക്കെ പറഞ്ഞ് കുറേ പേരങ്ങാട് ചെല്ലാൻ തുടങ്ങി. അപ്പോഴൊക്കെ എനിക്ക് പേടിയായി. ഞാൻ ആ വീട്ടിൽ ചെന്ന് അവിടെ ഉപ്പിട്ട് നേർച്ച വസ്തുക്കളൊക്കെ അവിടെ കൊണ്ട് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ച്, മാതാവേ ഞാൻ ആഗ്രഹിച്ചതല്ല, നീയാണ് എന്നെ ആഗ്രഹിപ്പിച്ചത് ഈ വീട് നിനക്കുള്ളതെന്ന് പറഞ്ഞു. അത് കാരണം കൊണ്ട് ഞാൻ അതിനെ ഇതാക്കിയതാണ്. അതുകൊണ്ടിട്ട് ടോക്കൺ അവരോ എന്നോട് പറഞ്ഞ് ടോക്കൺ തന്ന 5 ലക്ഷത്തിൽ ഞാൻ 6 ലക്ഷം തരാം, ഇതിൽ നിന്ന് ഒഴിവാക്കി തന്നോ. ഞാൻ പറഞ്ഞു പറ്റൂല, ഞാനിനി എനിക്ക് ഇതിൽ നിന്നൊരു മാറ്റമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച്. അതിനുശേഷം എനിക്ക് തടസ്സങ്ങളായിരുന്നു, ഒത്തിരി തടസ്സങ്ങളായിരുന്നു. ഈ വീടിൻ്റെ പേപ്പറുകളൊക്കെ ശരിയാക്കാൻ വേണ്ടി ഞാൻ നടന്നിട്ട് എവിടെ ചെന്നാലും തടസ്സം. ഞാനങ്ങനെ ഡെയിലി കണ്ണീരിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചയിൽ, കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയിൽ ഞാൻ ജോസഫ് അച്ഛനെ സ്വപ്നം കണ്ടു. ഒരു 5 മണിക്ക് ഞാൻ 3 മണിക്ക് എണീറ്റിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച്, ദൈവമേ എൻ്റെ ഈ തടസ്സങ്ങൾ മാറ്റി തന്നെ മാതാവേ, നീ തന്നെ വീടല്ലേ, പിന്നെ എന്തിനാ അതിന് തടസ്സപ്പെടുത്തണമെന്ന്. അങ്ങനെ ഞാൻ ജോസഫ് അച്ഛൻ നിറഞ്ഞ ചിരിയോടുകൂടി, ആ ചിരി ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല ഇവിടെ ഞാൻ ജോസഫ് അച്ഛൻ്റെ മുഖത്ത്, ആ ചിരിയോടുകൂടി എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ഓടിച്ചെന്ന് അച്ഛൻ്റെ കൈ കയറി പിടിച്ചിട്ടും പറഞ്ഞു, അച്ഛാ എൻ്റെ വീടിന് ഒരുപാട് തടസ്സം. അച്ഛൻ പറഞ്ഞില്ലേ അമ്മ മാതാവ് ഒരു വീട് തരുമെന്ന്, ആ വീട് എനിക്കിന്ന് മാതാവ് തന്ന്. ഞാൻ 13 ലക്ഷത്തിന് അവരെനിക്കൊരു വീട് തന്നച്ചാ, പക്ഷേ ആ വീടിന് വളരെ തടസ്സങ്ങളാണ് എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു നീ വിഷമിക്കണ്ട, ഇന്ന് നിൻ്റെ സങ്കടങ്ങളെല്ലാം മാറും എന്ന് പറഞ്ഞ് അച്ഛൻ എൻ്റെ അടുത്തുനിന്ന് പോയി, എന്നെ തലക്കെട്ട് കൊട്ടിയിട്ടും പോയി. അതിനുശേഷം ഒരു 2 മണിയായപ്പോൾ ഞാൻ കൊടുത്ത പേപ്പറുകളെല്ലാം റെഡിയായെന്നും പറഞ്ഞ് എല്ലാവരും എന്നെ വിളിക്കാം, വക്കീൽ വിളിച്ച് എല്ലാ പേപ്പറും റെഡിയായി, ഇന്ന് തന്നെ നമുക്ക് കരാർ എഴുതാം, ഇത് എഴുതാം, ഇനി നീ ഇതിൽ തടസ്സങ്ങളൊക്കെ മാറിയെന്ന് പറഞ്ഞ്. എനിക്ക് എങ്ങനെ നന്ദി പറയണം, എങ്ങനെ ഇതാക്കണമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അത്രയ്ക്ക് പരിശുദ്ധ അമ്മ എനിക്ക് മനസ്സിലായി, അത് ജോസഫ് അച്ഛനല്ല വന്നത്, എൻ്റെ ഈശോയാണ് ആ വന്നത് എന്നോട് പറഞ്ഞതും പോയതുമെല്ലാം. അന്ന് തന്നെ എനിക്കെല്ലാ കാര്യങ്ങളും എനിക്ക് ശരിയായി. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. ഇപ്പം ആ വീട് ഇന്ന് എൻ്റെ ഫുഡ് 42 ലക്ഷം രൂപയുള്ള വീടാണത്. ആ വീട് ഇന്ന് എനിക്ക് വെറും 13 ലക്ഷത്തിനാണ് അമ്മ എനിക്ക് വാങ്ങിച്ചു തന്നത്. 3 ബെഡ്റൂമും ആളും. പിന്നെ ഞാനൊരു കാര്യം പ്രാർത്ഥിച്ചായിരുന്നു. ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം പുതുക്കാൻ വന്നപ്പോൾ ചുമ്മാ വെച്ചതാണ് ഞാൻ, അമ്മേ ഞാൻ ചെറിയ വീട് ആഗ്രഹിച്ചിട്ട് നീ എനിക്ക് തന്നില്ല, അപ്പം ഞാനൊരു വലിയ വീടിന് വെക്കാൻ വേണേ. ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് 2 നില വീടും ഒരു കടയോട് കൂടി എനിക്ക് തന്നുവെന്ന് പറഞ്ഞു. അമ്മനോട് അങ്ങനെ ഞാൻ നിയോഗം എഴുതി പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയി. എനിക്കിപ്പം കിട്ടിയേക്കണ വീട് 3 നിലയുള്ള വീട് വെക്കാനാണ്. ഒറ്റ നിലയാണ് ഇപ്പോൾ ഉള്ളത്. 2 നില വെക്കാനുള്ള ഫൗണ്ടേഷൻ എല്ലാം കഴിഞ്ഞ് കിടക്കണ 3 നില വെക്കാനുള്ള 3 സെൻറ്റ് സ്ഥലത്തിൻ്റെ അകത്താണ് ഈ വീട് എനിക്ക് കിട്ടിയേക്കണത്. അതിന് എൻ്റെ തിരുക്കുമാരനോടും അമ്മയോടും എല്ലാവരോടും എനിക്ക് ഒരുപാട് കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എനിക്ക് വേറൊരു അത്ഭുതം ഉണ്ടായിരുന്നു. എൻ്റെ ഉപ്പൂറ്റിമേൽ ദശ വളർന്ന് എല്ലിൻ്റെ ഇടയിൽ കൂടി ദശയുടെ ഇടയിൽ കൂടി എല്ല് വളർന്നു. അതെനിക്ക് ഭയങ്കര വേദനയായിരുന്നു. ഒരു കൊല്ലം വരെ ഞാൻ സഹിച്ചത്. അവസാനം ഞാൻ ഇവിടെ വന്നിരുന്ന് ഞാൻ പ്രാർത്ഥിച്ച് കരയുമായിരുന്നു. പിന്നെ കുറേ നാളായിട്ട് എനിക്ക് ആ വേദന വന്നില്ലായിരുന്നു. അപ്പം ഞാൻ ചെരുപ്പെല്ലാം മാറി. ഡോക്ടർ എന്നോട് പറഞ്ഞ് ചെരുപ്പൊന്നും അനാവശ്യത്തോടെ ഇടാൻ പാടില്ല, ഞങ്ങളെഴുതി തന്നെ ചെരുപ്പ് ഇടാൻ പാടുള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ വേദനയൊക്കെ മാറിയപ്പോൾ ഞാൻ അമ്മനോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് എൻ്റെ വേദന അസുഖം മാറിയെങ്കിൽ എനിക്കത് മാറാനുള്ള ഒരു അനുഗ്രഹം അമ്മ തന്നെ, അതെന്നെ വെളിപ്പെടുത്തണം എന്ന് പറഞ്ഞ്. ഒരു ദിവസം ഞാനിവിടെ പുതിയ ചെരുപ്പിട്ടുണ്ടാണ് വന്നത്. ഞാൻ ഇവിടെയാണ് ആ ചെരുപ്പ് ഇട്ട് വെച്ചത്. ഞാൻ പോണ സമയത്ത് ആ ചെരുപ്പ് കാണാനില്ല. ഇവിടെ കാണാണ്ടായി. ഞാനിവിടെ മൊത്തം അന്വേഷിച്ച്, ഞാനിവിടുന്ന് പോയില്ല. ഞാൻ എല്ലാവരും പോയതിന് ശേഷമാണ് പോയത്. അപ്പോഴൊക്കെ ഇവിടെ ആരുമില്ല, 10-20 പേരേ ഉള്ളൂ ബാക്കി. അങ്ങനെ ഞാൻ പറഞ്ഞു അപ്പോൾ ഒരു അമ്മ അവിടെ ഇരുന്നിട്ടും ചോദിച്ച് എന്താ അന്വേഷിക്കണമെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞ് എൻ്റെ ചെരുപ്പ് പോയി, എൻ്റെ ചെരുപ്പ് കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് ആരെങ്കിലും മാറിയിട്ടുണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു എൻ്റെ ചെരുപ്പ് കിടക്കണ സ്ഥാനത്ത് വേറൊരു നല്ലൊരു പുത്തൻ ചെരുപ്പ് കിടക്കണം. അങ്ങനെ അവർ പറഞ്ഞ് ഇത് ഇട്ടുണ്ട് പോയിക്കോ, എല്ലാ ആഴ്ചയിലും ഇവിടെ വന്നതല്ലേ, എന്നിട്ട് അടുത്ത ആഴ്ച വരുമ്പോൾ ഇതും കൊണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ആ ചെരുപ്പ് ഇട്ടുണ്ട് പോയി. അതൊരു ഹീൽ ചെരുപ്പ്. ഡോക്ടർ എന്നോട് പറഞ്ഞ ഹീൽ ചെരുപ്പ് ഇടാൻ പാടില്ലെന്നാണ്. ആ ഹീൽ ചെരുപ്പ് ഇട്ടുണ്ട് ഞാൻ പോയി. ആ ചെരുപ്പ് ഇട്ടുണ്ട് തന്നെ ഞാൻ ജോലി സ്ഥലത്ത് പോകും, വരും, തിരിച്ചു വരും. എനിക്ക് ഏതൊരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ ഞാനിവിടെ വന്ന് ആ കിടന്ന സ്ഥലത്ത് തന്നെ ആ ചെരുപ്പ് അവിടെ ഇട്ടിട്ട് ഇവിടുത്തെ ധ്യാനം കൂടി പ്രാർത്ഥിച്ച കഴിഞ്ഞ് വൈകുന്നേരം ഇതേപോലെ ഞാൻ തിരിച്ചു പോയി. ആ ചെരുപ്പ് ആരും എടുത്തില്ല. വീണ്ടും ഞാൻ ആ ചെരുപ്പ് ഇട്ട്. അങ്ങനെ ആ ചെരുപ്പ് ഞാൻ ഒരു കൊല്ലം ഉപയോഗിച്ച്. ഒരു കൊല്ലം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ രോഗം മാറി, എൻ്റെ വേദന മാറി. ഞാൻ എല്ലാ ചെരുപ്പും പിന്നെ ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നെ ഞാനൊരു ഹോം നേഴ്സാണ്, രോഗികളെ നോക്കാൻ പോണേ. എനിക്ക് ആസ്പത്രിയിലും അവിടെ ഇവിടെയെങ്കിലും പോകാനുള്ള നേരമൊന്നുമില്ല. കാരണം ഞാനൊരു വീടുകളിലാണ് തളർന്ന് കിടക്കണ രോഗികളെ നോക്കാൻ പോണത്. അവർക്കടെ കാരുണ്യം കൊണ്ടാണ് ഞാനിവിടേക്ക് ഇത് പുതുക്കാനും എടുക്കാനൊക്കെ വന്നത്. അപ്പം ഞാൻ എന്നാലും ഞാൻ പ്രേക്ഷിത പണി, ഞാൻ ഉടമ്പടി കാരുണ്യപ്രവൃത്തിയൊക്കെ ചെയ്യുമായിരുന്നു. പത്രം കൊടുക്കുമായിരുന്നു, എല്ലാവർക്കും കൊണ്ടേ പത്രം കൊടുക്കും. പിന്നെ അനാഥാലയങ്ങളിൽ, ഞങ്ങളുടെ അടുത്തൊരു അനാഥാലയമുണ്ട്, ആരോരും ഇല്ലാത്ത മക്കളാണ്. അവർക്ക് അവിടെ കൊണ്ട് അരിയൊക്കെ മേടിച്ചു അരിച്ചാക്കൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ രോഗികൾക്ക്, ക്യാൻസർ രോഗികൾക്ക് മരുന്നിനൊക്കെ പൈസ കൊടുക്കാറുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി എൻ്റെ മക്കൾക്കായിട്ടും എനിക്കായിട്ടും ഞങ്ങളുടെ കുടുംബത്തിനായിട്ടും ഒരുപാട് ഒരുപാട് അനുഗ്രഹം എൻ്റെ മാതാവ്, അമ്മ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ എന്ത് ചോദിക്കുന്നു അത് തന്ന്. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ ഭവനം. അതെനിക്കത് ഒരുക്കി തന്ന എൻ്റെ പൊന്നു മാതാവിനും എൻ്റെ ഈശോനും കോടാനുകോടി നന്ദി. ഒരിക്കൽ ഒരച്ഛനോട് ഞാൻ കുമ്പസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്ക് ശത്രുക്കളോട് പൊറുക്കാൻ പറ്റണില്ല, അതുകൊണ്ടിട്ട് എന്ത് ചെയ്യണം, ഞാൻ എന്നും അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ ഉറങ്ങണേണ് ആ അച്ഛൻ നിന്ന്. ആ അച്ഛനൊന്നും മിണ്ടണില്ല. ഞാൻ പെട്ടെന്ന് അച്ഛനായിട്ട് നോക്കിയപ്പോൾ അച്ഛൻ ഉറങ്ങണം. എൻ്റെ പുറകിൽ നിന്നൊരു ശബ്ദം, നീ അത് എന്നോടാ ചോദിക്കേണ്ടതെന്ന്. അത് കാരണം കൊണ്ട് ഇപ്പം ഞാൻ എല്ലാ കാര്യവും ഞാൻ പറയും, നീയല്ലേ പറഞ്ഞ എന്നോട് ചോദിക്കുന്നത്, അതുകൊണ്ടിട്ട് ഞാനിപ്പോൾ നിന്നോട് തന്നെയാണ് ചോദിക്കണത്, എൻ്റെ ആവശ്യങ്ങളൊക്കെ എനിക്ക് സാധിച്ചു തന്നെ. ഇതൊക്കെയാണ് എൻ്റെ ഉടമ്പടി. എൻ്റെ ജീവിതത്തിൽ എനിക്ക് നൽകി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി, എൻ്റെ വീടിനും കോടാനുകോടി ഞാൻ എന്ന് എൻ്റെ മരണം വരെ എനിക്ക് ഇത്തിരി ശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ ഈ ഉടമ്പടിയിൽ തന്നെ ഇരിക്കും എൻ്റെ മരണം വരെ. ഇതാണ് എൻ്റെ സാക്ഷ്യം.
സുഭാഷിതങ്ങൾ 16-ാം അധ്യായത്തിൽ മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതത്രേ. നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. ഇവിടെ എൽസി എന്ന ഈ മകള് തനിക്ക് ഉടമ്പടി ജീവിതത്തിലേക്ക് വന്നത് മുതൽ ദൈവത്തിൽ നിന്ന് കിട്ടുന്ന കൃപകൾ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തനിക്ക് കൂട്ടും തുണയുമാകുന്നത്, അതാണ് ഈ മകളിവിടെ പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. തനിക്ക് തൻ്റെ ഭവനം, ആ ഭവനത്തിൻ്റെ അവസ്ഥകൾ അതെങ്ങനെ ഈ മകൾക്ക് ലഭിക്കുന്നു, അതെത്ര ലക്ഷത്തിനാണിന്ന് പറയുന്നത്, പക്ഷേ തനിക്ക് എത്ര ലക്ഷത്തിന് ലഭിച്ചു, ഇതൊക്കെ നാം ഇവിടെ കേട്ടു. ഇവിടെ ഈ മകള് ഒരു കാര്യം പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ സ്വപ്നം കണ്ടതും അച്ഛനെ ആദ്യമേ വന്ന് കാണുന്നതും അച്ഛൻ പറയുന്ന കാര്യങ്ങളും പിന്നീട് സ്വപ്നത്തിലുണ്ടായ ഓരോ കാര്യങ്ങളുമൊക്കെ ഇവിടെ പറഞ്ഞു. ഇവിടെ നാം കേൾക്കുമ്പോൾ ഇന്ന് അമ്മ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ 20-ാമത്തെ വർഷത്തിലേക്ക് കൃപാസനം കടന്നിരിക്കുമ്പോൾ ഇത് പെട്ടെന്നുണ്ടായ, അതായത് നാം നോക്കി നിൽക്കെ ഉണ്ടാകുന്ന ഒരു വളർച്ച തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇതിൻ്റെ പുറകിൽ എത്രയോ രാത്രികളുടെ, അതായത് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ തന്നെ തെദേവും എന്ന പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും അച്ഛൻ്റെ ജീവചരിത്രവും അത് കൃപാസനത്തിലെ പരിശുദ്ധ അമ്മയുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കുന്നു. ആദ്യമേ കൃപാസനമുണ്ടായില്ല, എന്നാൽ പരിശുദ്ധ അമ്മയോടുള്ള അച്ഛൻ്റെ സ്നേഹ ആദരവുകൾ അത് അച്ഛൻ എപ്പോൾ തുടങ്ങിയതാണെന്നും തൻ്റെ ജീവിതത്തിൽ ജപമാലയിലൂടെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുമായിട്ട് ഹൃദ്യമായ ഒരു ബന്ധം, അത് ഈശോയിലേക്കുള്ള ഒരു ചവിട്ടുപടിയായിട്ട് എങ്ങനെയാണ് അച്ഛന് മാറുന്നത്. കർത്താവിൻ്റെ മാലാഖ എന്ന പ്രാർത്ഥന, ആ പ്രാർത്ഥനയിലൂടെ 4 വയസ്സിൽ അച്ഛൻ തുടങ്ങിയ ഒരു ജീവിതമുണ്ട്. അതാണ് ഇന്ന് ഉടമ്പടിയെടുത്ത ഓരോ മക്കൾക്കും അച്ഛൻ പറയുന്ന ഓരോ വാക്കുകളും അത് അങ്ങനെയാണ് ഈശോ അത് നമുക്ക് നന്മയാക്കി കൃപയാക്കി മാറ്റുന്നത്. ഈ മകളുടെ ജീവിതത്തിൽ തന്നോട് പറഞ്ഞത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനല്ല, ഈശോയായിരുന്നു എന്ന് ഈ മകൾ പറയുമ്പോൾ ഇങ്ങനെ എത്രയോ മക്കൾക്കാണ് ഈശോ ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൃപകളായിട്ട് വർഷിക്കപ്പെടുന്നത് കൃപാസനം എന്ന ഈ ഒരു ആലയത്തിലൂടെ. ഇവിടെ ഇന്ന് ജപമാല മണികൾ തുടർച്ചയായിട്ടുയരുന്ന ഈ ആലയത്തിൽ നാം ചവിട്ടിയെങ്കിൽ നാം നന്ദിയുള്ളവരാകണം. അതുമാത്രം മതി നമുക്ക് സ്വർഗത്തിലേക്ക് നോക്കി നമ്മുടെ ജീവിതം തുടരുവാനായിട്ട്. പിന്നീട് നമുക്ക് കിട്ടുന്നതെല്ലാം കൃപാസനത്തിൻ്റെ ആസ്തിയിൽ നിന്ന് മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് 42 ലക്ഷത്തിൻ്റെ വീട് 13 ലക്ഷത്തിന് ഈ മകൾക്ക് കിട്ടുവാനുണ്ടായ കാരണം. പിന്നീട് തൻ്റെ രോഗസൗഖ്യങ്ങൾ, അതുപോലെ താൻ എന്തൊക്കെയാണ് കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യുന്നത്. അങ്ങനെ മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതത്രേ എന്ന് തിരുവചനം ഉദ്ഘോഷിക്കുമ്പോൾ നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ തന്നെയാണ് അനുഭവമായിട്ടിന്നുള്ളത്. ഇതൊന്നും എക്സാജറേഷൻ അല്ല, എവിടെയോ നടന്ന കാര്യങ്ങളല്ല ഇന്നിവിടെ നാം ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിലും ഇവിടെ പറയുന്നത് ആ വ്യക്തികൾ തന്നെയാണ് വന്ന് പറയുന്നത്. അവരുടെ ജീവിതത്തിൽ അവരതൊരിക്കലും നിരസിക്കില്ല. അതുകൊണ്ടാണ് അവരിന്ന് ലോകത്തോട് മൊത്തം വിളിച്ചു പറയുന്നത്. അതിനുള്ള കൃപയുമായിട്ടാണ് ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടിയെടുക്കുന്ന ഓരോ മക്കളും ജീവിക്കുന്നതും കടന്നു പോകുന്നതും. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.